നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ചിന്താ വിഷയം Rebonded Foam. എന്താണ് Rebonded Foam? പല ഡെൻസിറ്റിയിലുള്ള PU ഫോമുകളുടെ സ്ക്രാപ്പിനെ സംയോജിപ്പിച്ചാണ് Rebonded Foam ഉണ്ടാക്കുന്നത്. ഇതിനെയാണ് പിന്നീട് മാട്രസിലോട്ട് ഉപയോഗിക്കുന്നത്. Rebonded Foam ഉണ്ടാക്കുന്നത് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ടാണ്. റീബോണ്ടഡ് ഫോമുകൾ നോർമലി മാട്രസുകൾക്കാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാലും മറ്റ് പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് Rebonded Foam ഉപയോഗിക്കാറുണ്ട്. ഓട്ടോമൊബൈൽ രംഗത്ത് ഉപയോഗിക്കാറുണ്ട്, സൗണ്ട് പ്രൂഫിങ്ങിന് ഉപയോഗിക്കാറുണ്ട് Rebonded Foam. അതുപോലെ തന്നെ ഫർണിച്ചറുകളിൽ സീറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്, സോഫകളിലൊക്കെ. കാരണം ഇത് ഡെൻസിറ്റി കൂടിയ സാധനമാണ്. ഡെൻസിറ്റി കൂടിയത് കൊണ്ട് തന്നെ മാട്രസുകൾ ഉപയോഗിക്കുമ്പോഴേക്കും ഇതിന്റെ സാഗിങ് റേഷ്യോ വളരെ കുറവാണ്. Rebonded Foam നിർമ്മിക്കുന്നത് PU ഫോമിന്റെ, അതായത് പല ഡെൻസിറ്റിയിലുള്ള PU ഫോമിന്റെ സ്ക്രാപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് Rebonded Foam നിർമ്മിക്കുന്നത്. അതായത് Rebonded Foam പല ഡെൻസിറ്റിയിലുള്ള PU ഫോമുകളുടെ സ്ക്രാപ്പുകളെ ചെറു കഷ്ണങ്ങളാക്കി മാറ്റിയതിനു ശേഷം അതിനോട് ഗം ചേർത്ത് അതിനെ കംപ്രസ് ചെയ്യും. കംപ്രസ് ചെയ്ത് വരുന്ന ഫോമുകളാണ് Rebonded Foam. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് Rebonded Foam. ഇതൊരു റീസൈക്ലിംഗ് പ്രൊഡക്റ്റാണ്. റീബോണ്ടഡ് ഫോമുകളെ ഓർത്തോപെഡിക് ഫോമുകളെന്നും പറയാറുണ്ട്. കാരണം ഇത് ഡെൻസിറ്റി കൂടിയ ഫോമായതുകൊണ്ട് തന്നെ ഒരു നോർമൽ ഡെൻസിറ്റിയേക്കാൾ, അതായത് ഒരു ഡെൻസിറ്റി എന്ന് പറയുമ്പോഴേക്കും ഒരു 9 ഡെൻസിറ്റി മുതൽ 32 ഡെൻസിറ്റി വരെ ഉണ്ട്. പക്ഷേ Rebonded Foam എന്ന് പറയുമ്പോഴേക്കും അത് എപ്പോഴും ഒരു 80 ഡെൻസിറ്റി ആയിരിക്കും. കാരണം പല തരത്തിലുള്ള ഫോമുകളുടെ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഡെൻസിറ്റി കൂടുതലാണ്. കൂടുതലല്ല എന്നുണ്ടെങ്കിൽ കംപ്രസ് ചെയ്യുന്ന ഭാഗം കൊണ്ട് വിട്ടു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഡെൻസിറ്റി കൂട്ടി തന്നെ കംപ്രസ് ചെയ്ത് ഇത് നിർമ്മിക്കുന്നത്. ഇത് മാട്രസുകളിൽ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. Rebonded ഫോമുകളെ ഓർത്തോപീഡിക് ഫോം എന്നും പറയാറുണ്ട്. കാരണം ഇതിൻ്റെ ഡെൻസിറ്റി കൂടിയത് കൊണ്ടാണ് ഇതിനെ ഓർത്തോപീഡിക് ഫോം എന്ന് പറയുന്നത്. നോർമലി ഇതിനെ ഓർത്തോപീഡിക് മാട്രസുകളിൽ ഈ Rebonded Foam ഉപയോഗിക്കാറുണ്ട്. ഹൈ ഡെൻസിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സാഗിങ് റേഷ്യോ വളരെ കുറവാണ്. Rebonded Foam ഉപയോഗിച്ചിട്ട് മറ്റ് കോമ്പോണൻസ് ആയിട്ടുള്ള ലാറ്റക്സ്, മെമ്മറി ഫോം, അതുപോലെ coir എന്നിവയുമായിട്ടുള്ള കോമ്പിനേഷനായിട്ടും മാട്രസ് നിർമ്മിക്കാറുണ്ട്. നോർമലി Rebonded Foam മാത്രമായിട്ട് അങ്ങനെ മാട്രസ് നിർമ്മിക്കാറില്ല. കാരണം ഇത് വളരെ ഹൈ ഡെൻസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഹാർഡായിരിക്കും Rebonded Foam. അതുകൊണ്ട് Rebonded ഫോമിൻ്റെ മേളിലാണ്, ടോപ്പ് ലെയറിലായിട്ട് മെമ്മറി ഫോമോ അതുപോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കോമ്പോണൻറ്റ് കൊടുത്തായിരിക്കും മാട്രസുകൾ നിർമ്മിക്കാറുള്ളത്. ഓർത്തോപെഡിക് മാട്രസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി കണ്ടാൽ മതി. പിന്നെ Rebonded ഫോമിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്സ് എന്ന് പറയുമ്പോഴും മറ്റ് ഫോമുകളെ അപേക്ഷിച്ച പോലെ ഇത് ചൂട് വളരെ കൂടുതലാണ്. നമ്മൾ കൊയറിനോ അതല്ലെന്നുണ്ടെങ്കിൽ മെമ്മറി ഫോമോ തരുന്ന പോലത്തെ ഒരു ഫീലല്ല Rebonded Foam തരുന്നത്. ചൂട് കൂടുതലാണ് Rebonded ഫോമിന്. നോർമലി ഇതിൻ്റെ മുകളിൽ വരുന്ന ടോപ്പ് ലെയർ വരുന്ന സാധനത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ ചൂട് കൂടുന്നതും കുറയുന്നതും. അത് പറയാൻ കാരണം Rebonded Foam മാത്രമായിട്ട് മാട്രസുകൾ നിർമ്മിക്കാറില്ല. മറ്റ് പ്രൊഡക്റ്റുകളുടെ കോമ്പിനേഷനായിട്ടായിരിക്കും റീബോണ്ടഡ് ഫോമിൻ്റെ മാട്രസ് നിർമ്മിക്കുന്നത്. ലാറ്റക്സിൻ്റെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാറുണ്ട്, മെമ്മറി ഫോമിൻ്റെ കോമ്പിനേഷൻ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ സാൻഡ്വിച്ച് മാട്രസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. Rebonded plus, coir plus, PU foam.